ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ അല്ല. ലാസ്റ്റ് ഫെബ്രുവരിയിൽ നമ്മൾ 100K subscribers cross ചെയ്തിട്ടുണ്ട്. ഈ ഒരു 100K subscribers cross ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് ഒരു silver play button കിട്ടാറുണ്ടല്ലോ, അത് നമ്മുടെ ചാനലിലും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയതിൽ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഒരു silver play button എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you, thank you so much. YouTube channel ചെയ്യുന്ന എല്ലാവരെയും സ്വപ്നമാണ് സക്സസ് ആവാന്നുള്ളത്. അപ്പോൾ ഞാനും ഈ ഒരു ചാനൽ തുടങ്ങുന്ന സമയത്ത് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുമെന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എനിക്കൊരു 5000 6000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള സമയത്ത് തന്നെ ചില വീഡിയോസൊക്കെ വൈറലായിട്ട് 1 ലക്ഷം വ്യൂസും 2 ലക്ഷം വ്യൂസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചെറിയ ശതമാനം ആൾക്കാർ മാത്രമേ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുള്ളൂ. വ്യൂവേഴ്സൊക്കെ ഉണ്ടാവും, പക്ഷെ അവർ സബ്സ്ക്രൈബ് ചെയ്യൂല. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയ ശതമാനം ആൾക്കാർ മാത്രമേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുള്ളൂ. ഇപ്പോഴും അൺസബ്സ്ക്രൈബ് ചെയ്ത 90% ആൾക്കാരാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ ഇത്രയും വീഡിയോസ് ഇട്ടിട്ടും 1 ലക്ഷം ആൾക്കാർ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത്, നമ്മൾ ആ 1 ലക്ഷം ആൾക്കാരെ പിടിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത്രയും സ്പെഷ്യലാണ് ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ. അപ്പോൾ എല്ലാവരോടും thank you so much. Video കാണുന്നതിൽ ഇപ്പം 90% ആൾക്കാരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെയാണ് കാണുന്നത്. എന്തെങ്കിലും റീസൺ ഉണ്ടാവും, അത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഈ ഒരു സാധനം കയ്യിൽ കിട്ടുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു, എന്താ പറയണ്ടേ ഒന്നും തിരിഞ്ഞിട്ടില്ല. പിന്നെ യൂട്യൂബിൽ വന്നതിന് ശേഷം നല്ല കുറച്ച് ഫ്രണ്ട്സിനെയും കിട്ടിയിട്ടുണ്ട്. യൂട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ ഈ ഫ്രണ്ട്സൊക്കെ. എന്താവശ്യമുണ്ടെങ്കിലും നമ്മുടെ ചാനലിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിന് വ്യൂസ് കുറഞ്ഞാലൊക്കെ നമ്മൾ തളർന്നിരിക്കുന്ന സമയത്തൊക്കെ മോട്ടിവേറ്റ് ചെയ്യാനും, നമ്മുടെ ചാനലിന് എന്തെങ്കിലും രീതിയിലുള്ള ടെക്നിക്കൽ സപ്പോർട്ട് അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഏത് സമയം പോയിട്ട് ചോദിക്കാനും അവരേത് സമയമാണെങ്കിലും മനസ്സറിഞ്ഞ് റെഡിയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നല്ല ഫ്രണ്ട്സിനെയും ഈ ഒരു യൂട്യൂബിൽ വന്നതിന് ശേഷം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷമുള്ള ഹാപ്പിനെസ് ആട്ടോ. വീട്ടിൽ വെറുതെ ബോറടിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു ചാനൽ തുടങ്ങിയാലോ എന്നുള്ള ഐഡിയ മനസ്സിലേക്ക് വന്നത്. ഞാൻ ആദ്യമായിട്ട് ഇരുന്ന് കണ്ട വീഡിയോസ് എന്ന് പറയുന്നത് ഹെബ്ബാസ് കിച്ചൺ അറിയായിരിക്കും എല്ലാവർക്കും, കുറച്ച് നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെയുള്ള ചാനലാണ്. അപ്പോൾ ആ ഒരു ഹെബ്ബാസ് കിച്ചൻ്റെ ചാനലാണ് ആദ്യമായിട്ട് ഞാൻ ഇരുന്ന് കാണുന്ന ചാനൽ. ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് ആ ചാനൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ചാനൽ കണ്ടതിന് ശേഷമാണ് മനസ്സിലിങ്ങനെ തോന്നിയത്, എനിക്കും ഇങ്ങനെ തുടങ്ങിയാലോ. ആ ലേഡി ഒരു 2-3 മിനിറ്റിനുള്ളിൽ മാക്സിമം 4 മിനിറ്റിനുള്ളിലൊക്കെ എല്ലാം വിശദമായിട്ട് കാണിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കും. ആൾക്കാരെ ഒട്ടും ബോറടിപ്പിക്കാത്ത ഒരു ചാനലായിരുന്നു അത്. അപ്പോൾ ആ ഒരു തീമിലാണ് ഞാനും ചാനൽ തുടങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടായത്. ഞാൻ അങ്ങനെ തന്നെയാണ് തുടങ്ങിയിട്ടുണ്ടായത്. വോയിസ് ഒന്നും ഇല്ലാതെ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് ഞാനും തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ 10-75 വീഡിയോസ് അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് കിട്ടുന്ന വ്യൂസ് കൂടുതലും മലയാളീസ് തന്നെ ആയിരിക്കും. നമ്മളെ മലയാളികളുടെ ഇടയിൽ എനിക്ക് തോന്നുന്നു വോയിസ് ഒന്നും ഇല്ലാത്ത വീഡിയോസ് ആൾക്കാരങ്ങനെ കണ്ടിരിക്കുന്നില്ല. സക്സസ് ആയ ചാനൽസ് ഉണ്ടാവും, പക്ഷെ മലയാളത്തിൽ അങ്ങനെ വോയിസ് ഒന്നും ഇല്ലാത്ത വീഡിയോ ചാനൽ സക്സസ് ആയെന്ന് ചോദിച്ചാൽ എൻ്റെ അറിവിൽ ഞാൻ അങ്ങനെ നോക്കിയതിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ ഏതെങ്കിലും ചാനൽ സക്സസ് ആയിട്ടുണ്ടോ. അങ്ങനെ ഒരു മന്തിയുടെ വീഡിയോ വൈറലായതിനു ശേഷമാണ് കുറേ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് പറയാൻ തുടങ്ങി, നിങ്ങൾക്ക് വോയിസ് ഇട്ടൂടെ, വോയിസ് ഇട്ട് ഇതിനേക്കാളും കൂടുതൽ വ്യൂസ് കിട്ടും. ശരിയാ, 75 വീഡിയോസൊക്കെ ചെയ്തിട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല, വ്യൂസ് ഇല്ല, ഭയങ്കര ടെൻഷനായിരുന്നു. ഇതല്ല, ഇതെപ്പാ സക്സസ് ആവാ, ഇതെപ്പാ പോവാ, ഇതെപ്പാ പോവാന്ന് ഇപ്പം ഇങ്ങനെ ചിന്തിച്ചിരിക്കും. പക്ഷേ വോയിസ് ഇട്ടിട്ട് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് കുറച്ചും കൂടി ഒരു ഇത് കിട്ടിയത്. ഒരു മാസം കൊണ്ട് തന്നെ അത്യാവശ്യം വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടേനു. വർത്താനം പറയാൻ തുടങ്ങിയാൽ ഞാനിങ്ങനെ വർത്താനവും പറയും, വീഡിയോ നല്ല ലെങ്തി ആവും. ഞാൻ ഈ റൂട്ടിലേക്ക് വന്നത് ഹെബാസ് കിച്ചൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടേനു. എന്നിട്ട് ഞാൻ ഫേസ്ബുക്കിൽ അവർക്കാണ് ആദ്യം മെസ്സേജ് അയച്ച് ചോദിച്ചത്, നിങ്ങൾ ഏത് ആപ്പ് വെച്ചിട്ടാണ് യൂട്യൂബ് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ ഫ്രീ ആയ സമയത്തൊക്കെ അവർ മാക്സിമം എന്നെ ഹെൽപ്പ് ചെയ്തു. ഞാൻ ഇന്ന ആപ്പ് വെച്ചിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ അത് ഇൻസ്റ്റാൾ ആക്കിക്കോ, ഇങ്ങനെയാണ് ഇൻസ്റ്റാൾ ആക്കുക, എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അവർ. അങ്ങനെ ആ ആപ്പ് വെച്ചിട്ടാണ് ഞാൻ അന്നും ഇന്നും എഡിറ്റ് ചെയ്യുന്നത്. ആദ്യമായിട്ട് പരിചയപ്പെട്ട ഒരു യൂട്യൂബർ ഹെബാസ് കിച്ചൻ തന്നെയാണ്. പിന്നെ ഒരു 4000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള സമയത്താണ് ലേഡീസ് പ്ലാനറ്റ് ബൈ റംഷിനെ പരിചയപ്പെട്ടത്. അപ്പോൾ അന്ന് ആ 4000 തൊട്ട് ഇന്നിപ്പോൾ ഈ 1 ലക്ഷം കഴിയുന്നത് വരെ എൻ്റെ ചങ്കായിട്ട് എൻ്റെ ബെസ്റ്റിയായിട്ട് എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. Thank you Ramshi. ഇങ്ങനൊരു ഇത് ഈ ഒരു 100K cross ചെയ്യാൻ പറ്റിയതിൽ റംഷി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. വ്യൂസ് ഒന്നും ഇല്ലാത്ത സമയത്ത് അവളവളെ എൻ്റെ സ്ക്രീനിലും കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ഇട്ടിട്ട് ഒരുപാട് എന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. Thank you so much. കൂടുതൽ പേർക്ക് അറിയാം നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്. പിന്നെ യൂട്യൂബിലെ പോലെ തന്നെ നമ്മൾ രണ്ടാളെയും ഒന്ന് രണ്ട് റെസിപ്പി മാധ്യമത്തിലെ മാഗസീനിലും ഒന്നിച്ച് ഒരു ബുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതന്ന് ഷെയർ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അന്ന് ആ പ്രളയത്തിൻ്റെ സമയത്ത് ഷെയർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഞാനിനി വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ silver play button unbox ചെയ്യാം. ഇതുപോലൊരു ബോക്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാ യൂട്യൂബേഴ്സിനും ഈ ഒരു ബോക്സും ഇതിൻ്റെ ഉള്ളിലൊരു കാർഡും ഉണ്ടാവും, ഒരു ലെറ്ററും, അതൊക്കെ സെയിം തന്നെയാണ് കിട്ടുന്നത്. പിന്നെ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇതെൻ്റെ കയ്യിൽ വന്നിട്ടുള്ളത്. ഇതാണ് കാർഡ്. ഒരു കൺഗ്രാജുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാർഡുണ്ട്. പിന്നെ യൂട്യൂബിൻ്റെ CEOൻ്റെ സൈനൊക്കെയുള്ള ഒരു കൺഗ്രാജുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലെറ്ററും ഉണ്ട്.
പിന്നെയാണ് നമ്മുടെ മുത്ത്. ഇതാണ് നമ്മുടെ silver play button, നമ്മുടെ Zaali Kitchen by Sahala Yasir. ആ പേരും ഇതിൽ വന്നിട്ടുണ്ട്. എന്താ പറയുക, കാണുന്നില്ലേ? For passing 100K subscribers. പിന്നെ താഴെ യൂട്യൂബ് എന്നും കൂടി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ play button. ഈ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, നിങ്ങൾ ഇത്രയും കാലം തന്ന സപ്പോർട്ട് ഇനിയും സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്റെ പ്രസൻറ്റേഷനിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുകയോ ഏതെങ്കിലും വേർഡ്സ് റിപ്പീറ്റ് ചെയ്ത് വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ മാക്സിമം മാറ്റം വരുത്താൻ ശ്രമിക്കാം. ഇനി നോമ്പൊക്കെയാണ് വരുന്നത്, എല്ലാവർക്കും സ്നാക്കിന്റെ റെസിപ്പി വേണം എനിക്കറിയാം. നിങ്ങൾക്ക് ഏതെങ്കിലും സ്പെഷ്യൽ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ടാവുന്നതാണെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെന്താ, ഇനി ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. റെസിപ്പി എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീഡിയോ മാത്രമെന്നല്ല, ഇടുന്ന വീഡിയോനൊക്കെ ഒരുപാട് എഫേർട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ആണെങ്കിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you.